തദ്ദേശ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മനോരമ ന്യൂസ് സംഘടിപ്പിച്ച വോട്ടുകവല എന്ന സംവാദം അക്ഷരാർത്ഥത്തിൽ ഒരു കവലത്തല്ലിലേക്ക് വഴിമാറിയ സംഭവം കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം ഉണ്ടാക്കിയിരിക്കുകയാണ്. പാലക്കാട് കോട്ട മൈതാനത്ത് വെച്ച് നടന്ന ചർച്ചയ്ക്കിടെ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനും സി പി എം നേതാവ് ആർഷോയും പരസ്യമായി ഏറ്റുമുട്ടുകയും ഇത് ഇരു പാർട്ടികളുടെയും പ്രവർത്തകർ തമ്മിലുള്ള ചേരിതിരിഞ്ഞ സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തു. വാക്കേറ്റത്തിൽ തുടങ്ങിയ തർക്കം കയ്യാങ്കളിയിലേക്ക് എത്തിയതോടെ അന്തരീക്ഷം കുലുഷിതമായി. ഒടുവിൽ പോലീസ് സ്ഥലത്തെത്തി ശക്തമായി ഇടപെട്ടാണ് സംഘർഷത്തിന് അയവ് വരുത്തുകയും നേതാക്കളെയും പ്രവർത്തകരെയും പിരിച്ചുവിടുകയും ചെയ്തത്. സംഭവത്തിന്റെ തുടക്കം ഒരു വെല്ലുവിളിയുടെ രൂപത്തിലായിരുന്നു. ചർച്ച പുരോഗമിക്കുന്നതിനിടെ പാലക്കാട് നഗരസഭയിൽ സി പി എം പത്ത് സീറ്റുകൾ നേടിയാൽ താൻ രാഷ്ട്രീയം ഉപേക്ഷിക്കുമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റായ Prashant Sivan വെല്ലുവിളിച്ചു. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ പതിവ് വാദപ്രതിവാദങ്ങൾ എന്നതിലുപരി ഈ വെല്ലുവിളി സദസ്സിലും സ്റ്റേജിലും പെട്ടെന്നൊരു പ്രകോപനത്തിന് വഴിയൊരുക്കുകയായിരുന്നു. തുടർന്ന് Prashant Sivan മോശമായ പദപ്രയോഗം നടത്തിയെന്നാരോപിച്ച് സി പി എം നേതാവ് Arsho രംഗത്തെത്തി. ഈ വാക്കേറ്റം രൂക്ഷമായതോടെ സി പി എം പ്രവർത്തകർ എഴുന്നേറ്റ് പ്രതിഷേധിക്കാൻ തുടങ്ങി. ഇതോടെ ബി ജെ പി പ്രവർത്തകരും സംഘടിച്ചെത്തി നേതാക്കൾക്ക് ചുറ്റും കൂടി. നിയന്ത്രണം നഷ്ടപ്പെട്ടതോടെ വാക്കേറ്റം കയ്യാങ്കളിയിലേക്ക് നീങ്ങി. പ്രശാന്ത് ശിവനും ആർഷോയും പരസ്പരം ഏറ്റുമുട്ടിയതോടെ അന്തരീക്ഷം കൂടുതൽ വഷളായി. നേതാക്കൾ തമ്മിലുള്ള പരസ്യമായ ഏറ്റുമുട്ടൽ കണ്ടതോടെ പരിപാടിയുടെ സംഘാടകരും ചർച്ചയിൽ പങ്കെടുത്ത മറ്റു നേതാക്കളും ഞെട്ടി. രാഷ്ട്രീയ എതിരാളികൾ തമ്മിൽ പൊതുവേദിയിൽ വാഗ്വാദങ്ങൾ പതിവാണെങ്കിലും ഒരു ലൈവ് ടെലിവിഷൻ പരിപാടിക്കിടെ ഇത്തരത്തിൽ കയ്യാങ്കളി ഉണ്ടാക്കുന്നത് കേരള രാഷ്ട്രീയത്തിൽ അസാധാരണമാണ്. ഈ സംഭവം പാലക്കാട് ജില്ലയിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം എത്രത്തോളം ചൂടുപിടിച്ചതാണെന്ന് വ്യക്തമാക്കുന്നു. കഴിഞ്ഞ കുറച്ചു വർഷമായി പാലക്കാട് നഗരസഭയിൽ ബി ജെ പി ശക്തമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സീറ്റിംഗ് സീറ്റുകളിൽ വിജയിക്കുകയും ഒപ്പം കൂടുതൽ സീറ്റുകൾ പിടിച്ചെടുക്കുകയും ചെയ്യേണ്ടത് സി പി എമ്മിന് അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് പ്രചാരണവും പൊതുചർച്ചകളും അതീവ വൈകാരികമായ തലത്തിലേക്ക് മാറിയിരിക്കുന്നു. പ്രശാന്ത് ശിവന്റെ വെല്ലുവിളി ബി ജെ പിയുടെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ തന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രകോപനപരമായി മാറുകയായിരുന്നു. പരിപാടിയുടെ സുരക്ഷാ ചുമതലയിലുണ്ടായിരുന്ന പോലീസ് ഉടൻ തന്നെ ഇടപെട്ട് കൂടുതൽ വലിയ സംഘർഷങ്ങൾ ഒഴിവാക്കാനും സഹായിച്ചു. കയ്യാങ്കളിയിലേക്ക് നീങ്ങിയ നേതാക്കളെയും ചുറ്റും സംഘടിച്ചെത്തിയ പ്രവർത്തകരെയും പോലീസ് ബലം പ്രയോഗിച്ച് പിടിച്ചുമാറ്റി. പോലീസ് നടത്തിയ സമയോചിത ഇടപെടലാണ് സ്ഥിതിഗതികൾ ശാന്തമാക്കിയത്. സംഘർഷത്തിൽ ആർക്കെങ്കിലും ഗുരുതരമായ പരിക്കുകൾ സംഭവിച്ചതായി റിപ്പോർട്ടുകളില്ലെങ്കിലും പൊതുസ്ഥലത്ത് ഒരു ചാനൽ പരിപാടിക്കിടെ രാഷ്ട്രീയ നേതാക്കൾ തമ്മിൽ നടന്ന ഈ ഏറ്റുമുട്ടൽ സമൂഹത്തിൽ തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. ഈ സംഭവം വാർത്താ ചാനലുകളുടെ തിരഞ്ഞെടുപ്പ് ചർച്ചകളുടെ നിലവാരത്തെക്കുറിച്ചും പുതിയ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ചൂടേറിയ ചർച്ചകൾ സംപ്രേഷണം ചെയ്യുമ്പോൾ രാഷ്ട്രീയ നേതാക്കളുടെ വൈകാരിക പ്രതികരണങ്ങൾ നിയന്ത്രിക്കാനും സംവാദം ഒരു കയ്യേറ്റത്തിലേക്ക് നീങ്ങാതിരിക്കാനും സംഘാടകർ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ടോ എന്ന വിഷയമാണ് പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നത്. തിരഞ്ഞെടുപ്പ് ആവേശം കൊടുമ്പിരി കൊള്ളുമ്പോൾ നേതാക്കളും പ്രവർത്തകരും സംയമനം പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം അടിവരയിടുന്നു.
മനോരമ ന്യൂസ് പോലുള്ള മുഖ്യധാര മാധ്യമങ്ങൾ നടത്തുന്ന ചർച്ചകൾ പൊതുസമൂഹത്തിന് മുന്നിൽ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വേദിയാണ്. എന്നാൽ ഇത്തരം വേദികൾ സംഘർഷഭരിതമാകുമ്പോൾ അത് ജനാധിപത്യപരമായ സംവാദത്തിന്റെ അന്തസ്സും നിലവാരവും ചോദ്യം ചെയ്യുന്നു. പാലക്കാട് കോട്ട മൈതാനത്തെ ഈ ഏറ്റുമുട്ടൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ലാപ്പിൽ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള കടുത്ത മത്സരം എത്രത്തോളം ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. സംഭവത്തെ തുടർന്ന് ഇരു പാർട്ടികളും പരസ്പരം കുറ്റപ്പെടുത്തലുകളുമായി രംഗത്തെത്താനുള്ള സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. പ്രവർത്തകർ തമ്മിൽ തർക്കങ്ങൾ പതിവാണെങ്കിലും നേതാക്കൾ തമ്മിലുള്ള പരസ്യമായ കയ്യാങ്കളി ജനാധിപത്യത്തിന് ഭൂഷണമായ ഒരു കാര്യമല്ല. തിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുന്നതിന് മുമ്പുള്ള ഈ സംഘർഷം പാലക്കാട് നഗരസഭയിലെ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ തീവ്രതയുടെ സൂചന കൂടിയാണ് നൽകുന്നത്.